നമസ്കാരം. ഇന്നത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കാൻ തയ്യാറെടുക്കുകയാണല്ലേ? നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും പൂർണ്ണമായ വിശ്രമം നൽകാൻ ഈ കുറച്ചു നിമിഷങ്ങൾ നമുക്ക് മാറ്റിവെക്കാം. സൗകര്യപ്രദമായ രീതിയിൽ കിടക്കുക. കൈകാലുകൾ അയച്ചുവിടുക. പതുക്കെ കണ്ണുകൾ അടയ്ക്കാം. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. നമുക്ക് സാവധാനം ശ്വാസമെടുക്കാം. മൂക്കിലൂടെ ദീർഘമായി ഉള്ളിലേക്ക് ശ്വാസമെടുക്കുക. ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഇപ്പോൾ വായയിലൂടെ പുറത്തേക്ക് വിടുക. ഓരോ തവണ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും ഇന്നത്തെ പകൽ അനുഭവിച്ച എല്ലാ ടെൻഷനുകളും നിങ്ങളെ വിട്ടുപോകുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ശരീരം ഇപ്പോൾ ഭാരമില്ലാത്തതുപോലെ തോന്നുന്നു. നിങ്ങളുടെ പാദങ്ങളിൽ നിന്ന് തുടങ്ങി തല വരെ ഓരോ ഭാഗവും റിലാക്സ് ചെയ്യുന്നത് അനുഭവിക്കുക. പാദങ്ങൾ അയച്ചുവിടുക. തോളുകളിലെ ഭാരം ഇറക്കിവെക്കുക. മുഖത്തെ പേശികൾ ശാന്തമാകട്ടെ. നെറ്റിത്തടത്തിലെ ചുളിവുകൾ മായട്ടെ. നിങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും സുരക്ഷിതനാണ്. ഈ മുറിയിലെ ഇരുട്ടും ശാന്തതയും നിങ്ങളെ പൊതിയുന്നു. മനസ്സിൽ പതുക്കെ പറയുക, ഞാൻ സമാധാനത്തിലാണ്. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. നാളത്തെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ആശങ്കകളില്ല. ഞാൻ നല്ലൊരു ഉറക്കത്തിന് അർഹനാണ്.
ഇനി സാവധാനം ആഴത്തിലുള്ള ഉറക്കത്തിലേക്ക് വഴുതി വീഴാം. നിങ്ങളുടെ ശ്വാസം ഒരു താളം പോലെ തുടരട്ടെ. നാളെ പുതിയൊരു ഉന്മേഷത്തോടെ നമുക്ക് ഉണരാം. ശുഭനിദ്ര. നന്ദി.